തന്റെ വ്യക്തിപരമായ കൂടിക്കാഴ്ചകൾ പാർട്ടിയെ അറിയിക്കേണ്ട കാര്യമില്ലെന്ന് ആവർത്തിച്ച ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയത് വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണ്. ഇപ്പോഴത്തെ വിവാദങ്ങൾ ആസൂത്രിതമാണെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴായിരുന്നു ഇ പിയുടെ പ്രതികരണം.
ഒരാൾ എന്നെ വന്ന് കാണുന്നത് പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ട പ്രശ്നം എന്താ? വല്ല രാഷ്ട്രീയ ഡിസ്കഷനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരാൾ എന്നെ വന്ന് കാണും. ഞാനിപ്പോൾ നിങ്ങളിവിടെ വന്ന് എന്നെ കണ്ടു, ഞാൻ പോയി പാർട്ടിയോട് പറയണം. ആരെല്ലാം നമ്മുടെ പാർട്ടി നേതാക്കന്മാർ ഞങ്ങളെ പലരും വരും, കാണും. അങ്ങനെ കണ്ട് പരിചയപ്പെടുന്നതൊക്കെ പോയി പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? അത് പാർട്ടിയെക്കുറിച്ചോ ഈ പൊതുകാര്യത്തെക്കുറിച്ചോ അറിയാത്ത ചിലരുടെ പ്രതികരണങ്ങൾ മാത്രമാണ്.
തിരുവനന്തപുരത്ത് നിന്ന് വിനോദ് ചേരുകയാണ്. വിനോദ്, ഇ പി പ്രതികരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? വിശദാംശങ്ങൾ.
തീർച്ചയായും ദേവിക, ഇ പി ജയരാജൻ പറയുന്നത് അങ്ങനെ വ്യക്തിപരമായി പല ആളുകളും നമ്മളുമായി കാണും, അവരുമായി സംസാരിക്കും. ഇതെല്ലാം പാർട്ടി നേതൃത്വത്തെ ഓരോ സമയവും പറയേണ്ട, അവരെ അറിയിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇന്ന് രാവിലെ കണ്ണൂരിൽ നിന്നും അദ്ദേഹം വിമാനമാർഗം തിരുവനന്തപുരത്ത് വന്നു. അദ്ദേഹത്തിന്റെ വരവറിഞ്ഞ മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ എയർപോർട്ടിൽ ചെന്നിരുന്നു. അവിടെ വെച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചത്, എന്താണ് ഇതിൽ വലിയ വാർത്ത? താൻ ഒരു രാഷ്ട്രീയ നേതാവാണ്, മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ കണ്ടു, അത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ അല്ലെങ്കിൽ സംഭാഷണങ്ങൾ കണ്ടാൽ സൗഹൃദ സംഭാഷണങ്ങളൊക്കെ തന്നെ സ്വാഭാവികം. അതിലെന്താണ് ഇത്ര വലിയ വാർത്ത എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇന്നിപ്പോൾ ഞാനിവിടെ വന്നിറങ്ങിയിരിക്കുന്നു, നിങ്ങൾ മാധ്യമപ്രവർത്തകർ വന്ന് എന്നെ കണ്ടിരിക്കുന്നു, നിങ്ങൾ എന്നെ കണ്ടു എന്ന് ഞാൻ പാർട്ടിയെ വിളിച്ചറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വ്യക്തിപരമായി വ്യക്തി ജീവിതത്തിൽ നിരവധി സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ആളുകളുമായി ഇടപഴകും. സ്വാഭാവികമായി യാത്രക്കിടെ പലരെയും കാണും, അവരുമായി സംസാരിക്കും. ഇതൊക്കെ അപ്പോഴപ്പോൾ പാർട്ടി നേതൃത്വത്തെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് തികച്ചും തന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള വാർത്തകളാണ്, ഇത്തരത്തിലുള്ള ചില ഗൂഢ ഉദ്ദേശങ്ങളാണ്, തനിക്കെതിരെ ഉള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇത് പാർട്ടി നേതൃത്വം വലിയ ചർച്ചയായി എടുക്കുമോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. LDFിൽ മറ്റ് ഘടകകക്ഷികൾക്ക് ഇതിൽ അതൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വേറെ ആരും അത്തരത്തിലൊന്നും പ്രതികരിച്ചിട്ടില്ല, ഇനി വരട്ടെ, ചർച്ച വരട്ടെ, അപ്പോൾ നോക്കാമെന്നുള്ളതാണ്. പക്ഷേ സ്വാഭാവികമായും നമുക്കറിയാം, ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം AKG സെന്ററിൽ നടക്കുകയാണ്. അതിൽ പങ്കെടുക്കാനാണ് ഇ പി ജയരാജനും വന്നത്. അദ്ദേഹം LDF convener കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ്, അതിലുണ്ടായ നേട്ടങ്ങൾ, കോട്ടങ്ങൾ, എത്രമാത്രം വിജയസാധ്യതകളുണ്ട്, ഇതൊക്കെ വിലയിരുത്താനാണ് ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൂടുന്നത്. സ്വാഭാവികമായി ഈ വിഷയം ചർച്ച ചെയ്യും. കാരണം തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന അതേ ദിവസമാണ് ഈ വാർത്ത വലിയ വിവാദമായി വരുന്നത്. ഇ പി ജയരാജൻ BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച വലിയ വിവാദമായിരുന്നു. സ്വാഭാവികമായും അതും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് ഇക്കാര്യം ചർച്ച ചെയ്യും. ഇക്കാര്യത്തിൽ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് യോഗത്തിലാണ് അറിയുക. അങ്ങനെയെങ്കിൽ അവരുടെ നിലപാടിനനുസരിച്ചായിരിക്കും ഇ പിക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ അല്ലെങ്കിൽ താക്കീത് ഉണ്ടാകുമോ? മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇക്കാര്യത്തിലൊക്കെ കുറച്ച് ജാഗ്രത വേണം. ശിവനും പാപിയും തമ്മിൽ ചേർന്നാൽ സൂക്ഷിച്ചില്ല എങ്കിൽ ശിവനും പാപിയായി മാറുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ശിവൻ ആര് പാപി ആര് എന്നുള്ള ചർച്ചയൊക്കെ വളരെ സജീവമാണ്. അതുകൊണ്ട് ഇ പിയെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി കാണുമോ, പാർട്ടി സെക്രട്ടറി കാണുമോ, അതോ ഇ പിക്ക് ചില വിട്ടുവീഴ്ചകൾ അല്ലെങ്കിൽ ചില നഷ്ടങ്ങൾ വരുമോ? ഇതൊക്കെ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അറിയാം. എന്തായാലും ചില ഭാഗങ്ങളിൽ നിന്നും ഇ പിക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വളരെ അസ്വസ്ഥപരമായ സമീപനത്തിലൂടെ പാർട്ടിയിൽ അധികകാലം ഇ പി മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യവും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. എന്തായാലും ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗം വളരെ നിർണായകമാണ്.
വിനോദ്, മറ്റൊരു കാര്യം, ഇന്ന് ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ LDF convener സ്ഥാനത്ത് നിന്ന് പോലും ഇ പി ജയരാജനെ മാറ്റുമെന്നുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും വീണ്ടും അദ്ദേഹം പാർട്ടിയോടുള്ള ഒരു അകൽച്ച സൂചിപ്പിക്കുന്നത്.
ദേവിക,
താൻ പാർട്ടിയെ തന്റെ കൂടിക്കാഴ്ചകൾ, വളരെ പേഴ്സണൽ ആയിട്ടുള്ള കൂടിക്കാഴ്ചകൾ പാർട്ടിയെ അറിയിക്കേണ്ട കാര്യമില്ല എന്ന് ഇ പി ജയരാജൻ ഉറച്ച നിലപാടിൽ നിൽക്കുമ്പോൾ പാർട്ടിയിൽ നിന്നുള്ളൊരു വിട്ടുനിൽക്കൽ തന്നെയല്ലേ അത് സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും പാർട്ടിക്കുള്ളിൽ നിന്ന് നിരവധി അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിട്ടുള്ള നേതാവാണ് ഇ പി ജയരാജൻ. നമുക്കറിയാം, പാർട്ടി പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത കാലത്ത് കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം പുതിയ സെക്രട്ടറിയായി എ വിജയരാഘവൻ വരുന്നു. വിജയരാഘവന് ശേഷം വിജയരാഘവൻ താൽക്കാലിക സെക്രട്ടറിയായി വന്ന ആളാണ്. അപ്പോൾ ഈ വിജയരാഘവന് ശേഷം പാർട്ടി സെക്രട്ടറിയായിട്ട് പാർട്ടിയുടെ സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് MV Govindan പാർട്ടിയുടെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. സ്വാഭാവികമായി ഇ പി ജയരാജൻ ആ സ്ഥാനത്തേക്ക് വരുമെന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പാർട്ടിയിൽ ചില ഗ്രൂപ്പ് സമവാക്യങ്ങളും ചില നയങ്ങളും ഒക്കെ മാറിയത് കൊണ്ടാണ് MV Govindan സെക്രട്ടറിയായി വരുന്നത്. അന്ന് മുതൽ ഇ പി ജയരാജൻ അസ്വസ്ഥനാണ്. പാർട്ടിയിൽ സജീവമല്ലാതെയൊക്കെ കുറെ കാലം അദ്ദേഹം മാറി നിന്നു. പക്ഷേ മുഖ്യമന്ത്രിയുമായി വളരെ വ്യക്തിബന്ധം പുലർത്തുന്ന ആളാണ് ഇ പി ജയരാജൻ. അങ്ങനെ മുഖ്യമന്ത്രി നേരിട്ട് ഇ പി ജയരാജനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നു, സംഭാഷണം നടത്തുന്നു. അങ്ങനെയാണ് ഇ പി ജയരാജൻ ഒരു പദവി നൽകുന്നത്. അതായത് എ വിജയരാഘവനായിരുന്നു LDF convener സ്ഥാനം ഉണ്ടായിരുന്നത്. അങ്ങനെ എ വിജയരാഘവനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി ഇ പി ജയരാജന് LDF convener എന്ന് മാന്യമായ ഒരു പദവി നൽകുകയായിരുന്നു ഉണ്ടായത്. പക്ഷെ വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല. ഇ പി ജയരാജൻ മന്ത്രിയായിരുന്ന കാലത്ത് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട മന്ത്രിസഭയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന ആളാണ് ഇ പി ജയരാജൻ. അന്നാണ് അദ്ദേഹത്തിന് ചിറ്റപ്പൻ എന്നുള്ള പേരൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. ഇത്തരത്തിൽ അദ്ദേഹം പദവി നഷ്ടപ്പെട്ട് നിൽക്കുന്നു, പാർട്ടിയിൽ അസ്വസ്ഥനായി നിൽക്കുന്നു, പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടുന്നില്ല. മുഖ്യമന്ത്രി ഇടപെട്ട് അദ്ദേഹത്തെ LDF കൺവീനറുമാക്കുന്നു. അങ്ങനെ LDF കൺവീനറൊക്കെ ആയി പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ട വോട്ടെടുപ്പിന്റെ ദിവസമാണ് ഈ വലിയ ബോംബ് പൊട്ടുന്നത്. അതായത് അദ്ദേഹം BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്തയൊക്കെയാണ് പുറത്തു വന്നത്. മുഖ്യമന്ത്രിയും പറഞ്ഞത് അന്ന് ന്യായീകരിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി പറഞ്ഞത് അതിനെന്താ, ഒരു രാഷ്ട്രീയ നേതാവിനെ കാണുന്നതിൽ എന്താണ് തെറ്റ്, ഞാനും പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. പക്ഷേ അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ജാഗ്രത പുലർത്തണമായിരുന്നു ഇത്തരം കാര്യങ്ങളിലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് പാർട്ടി യോഗത്തിൽ ഇ പി ജയരാജനെതിരെ വിമർശനം ഉയരുമെന്നുള്ളത് സ്വാഭാവികമാണ്. അത് ഏത് നിലയിൽ കൈകാര്യം ചെയ്യും, ഏതെല്ലാം നിലയിലായിരിക്കും പാർട്ടി അതിൽ നടപടി കൈക്കൊള്ളുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിലെ മനസ്സിലാക്കുകയുള്ളൂ. എന്തായാലും ഇ പി ജയരാജൻ വിഷയവും തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സമീപനവുമാണ് പ്രധാനമായും, അല്ലെങ്കിൽ പാർട്ടി ഏത് നിലയിലാണ് പാർട്ടി ഇത് കൈകാര്യം ചെയ്യുക എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ AK സെന്ററിൽ നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ ഇ പി ജയരാജൻ തൊട്ട് എതിർവശത്തെ കേരള കർഷക സംഘം ഓഫീസിൽ നിന്നും പാർട്ടി ആസ്ഥാനത്തേക്ക് വരികയാണ്, AK സെന്ററിലേക്ക് വരികയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മൾ എന്തായാലും ഈ ലൈവ് തുടരുക. അദ്ദേഹം പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. ഇ പി ജയരാജൻ CPM secretariat യോഗത്തിലേക്ക് പങ്കെടുക്കാനായി വരുന്നു. അദ്ദേഹം രാവിലെ വിമാനത്താവളത്തിൽ പ്രതികരിച്ചതാണ്. ഇനി അദ്ദേഹം പ്രതികരിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടെ പോകേണ്ടതുണ്ട്. ഇ പി ജയരാജൻ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനായി AK സെന്ററിലേക്ക് വരികയാണ്. അദ്ദേഹം പ്രതികരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തെങ്കിലും പ്രതികരണം ഉണ്ട്? എന്തെങ്കിലും പ്രതികരണം?
അല്ല, ഞാൻ നിങ്ങളെല്ലാം നേരത്തെ വന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞില്ലേ?
അതെ അതെ.
അത് തന്നെ,
ഇന്നത്തെ യോഗത്തിന് എന്തെങ്കിലും പ്രത്യേകത?
അത് തന്നെ ഞാൻ എല്ലാ കാര്യവും നിങ്ങളോട് പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് പറഞ്ഞു. ഇനി പ്രത്യേകം ഒന്നും പറയാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടി യോഗത്തിനായി അദ്ദേഹം കയറിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒന്നും ഇനിയും പറയാനില്ല, ഇതെല്ലാം രാവിലെ ഞാൻ എയർപോർട്ടിൽ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇനിയും പ്രത്യേകിച്ച് ഞാൻ എന്ത് പറയാനാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എന്തായാലും പാർട്ടി യോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടാകും, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ ഒരു വിശദീകരണം ഉണ്ടാകും, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കാണും, അല്ലെങ്കിൽ ഇ പി ജയരാജൻ തന്നെ നേരിട്ട് മാധ്യമങ്ങളെ കാണും. എന്തായാലും ഇപ്പോൾ ഇ പി ജയരാജൻ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിനായി AK സെന്ററിലേക്ക് കടന്നു പോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ആതിര,
വിനോദ്, UDF വലിയൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹായത്തോടുകൂടി അല്ലെങ്കിൽ അറിവോട് കൂടിയാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത്, അല്ലെങ്കിൽ BJPയിലേക്ക് ചേരാനായി ഒരുങ്ങുന്നത് എന്ന് UDF പറയുന്ന സാഹചര്യത്തിൽ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനം വളരെ നിർണായകം തന്നെയല്ലേ?
തീർച്ചയായും മുഖ്യമന്ത്രി കൈക്കൊള്ളുന്ന തീരുമാനമാണ് വളരെ പ്രധാനം. കാരണം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതിനനുസരിച്ചായിരിക്കും ഇ പി ജയരാജനെതിരായ നീക്കങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ വരാൻ സാധ്യത. കാരണം മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ടും എന്നാൽ ചെറിയ താക്കീത് നൽകിക്കൊണ്ടുമാണ് കഴിഞ്ഞ ദിവസം പ്രതികരണം നൽകിയത്. അദ്ദേഹം പറഞ്ഞത് കൂടിക്കാഴ്ച നടത്തുന്നതിൽ ഒന്നും അസ്വാഭാവികത ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം രാഷ്ട്രീയ നേതാക്കളാണ്, പല എതിരാളികളെയും ചിലപ്പോൾ എവിടെ വെച്ചെങ്കിലുമൊക്കെ കണ്ടാൽ സംസാരിക്കും, അതിലെന്താണ് തെറ്റ്? രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ സംസാരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം എന്നുള്ള കാര്യം കൂടി പറഞ്ഞു. അത് മാത്രമല്ല, ഒരു ഉദാഹരണം കൂടി പറഞ്ഞു. ശിവനും പാപിയും തമ്മിൽ ചേർന്നാൽ സൂക്ഷിച്ചില്ല എങ്കിൽ ശിവനും പാപിയായി മാറുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് അതിന് പറഞ്ഞ മറുപടി, ശിവൻ വ്യാജനല്ല എങ്കിൽ പാപി നശിച്ചു പോകും, പാപി ഇല്ലാതായി പോകും. അതുകൊണ്ട് ശിവന് ശക്തിയില്ല, അതുകൊണ്ടാണ് അത് പാപിയായി മാറുന്നത് എന്നുള്ള വളരെ രസകരമായ മറുപടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. അപ്പോൾ ഈ യോഗം കഴിയുമ്പോൾ അറിയാം ശിവൻ ആര്, പാപി ആര്, ആർക്കാണ് ശക്തി? CPM-ലെ ശിവനാണോ അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന പാപിക്കാണോ ശക്തി, അല്ലെങ്കിൽ ശിവനും പാപിയായി മാറുകയാണോ, അതോ പാപി ഭസ്മമായി പോകുമോ എന്നൊക്കെ സെക്രട്ടേറിയറ്റ് യോഗം കഴിയുമ്പോൾ അറിയാം. ദേവിക.